ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനിഷ CL. ഞാൻ നെയ്യാറ്റിൻകര രൂപതയിലെ തിരുക്കുടുംബ ദേവാലയം മുള്ളുവിളയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് 2021 കോവിഡ് സമയത്താണ്. ആ സമയത്ത് ഞങ്ങളുടെ മുൻ ഇടവക വികാരിയായിരുന്ന റവറൻ ഫാദർ ഡോക്ടർ ക്രിസ്തുദാസ് തോംസൺ അച്ഛൻ്റെ ചേച്ചിക്ക് കോവിഡ് വന്ന് 3 മാസം വെന്റിലേറ്ററിലായിരുന്നു. ആൻറ്റി ചന്ദ്രിക എന്നാണ് ആൻറ്റിയുടെ പേര്. ആൻറ്റിയുടെ ഭർത്താവ് കോവിഡ് ബാധിച്ച് മരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ അച്ഛനെ വിളിക്കുമ്പോഴെല്ലാം ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ജപമാല ചൊല്ലിയും മറ്റ് പ്രാർത്ഥനകൾ ചൊല്ലിയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ പള്ളിയിൽ ഒരുപാട് പേര് കൃപാസനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിലെൻ്റെ ഒരു കൂട്ടുകാരിയായ നിധിയ, അവളാണ് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നതും എനിക്ക് അയച്ചു തരുന്നതും. അങ്ങനെ ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ. വൈദ്യശാസ്ത്രം ചന്ദ്രിക ആൻറ്റിക്ക് ഒരു തരത്തിലുള്ള സാധ്യതയും കൽപ്പിച്ചിരുന്നില്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. അച്ഛനെ വിളിക്കുമ്പോഴും അച്ഛൻ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അത്ഭുതകരമായിട്ട് 3 മാസം വെന്റിലേറ്ററിലായിരുന്നതിന് ശേഷവും ആൻറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ ആൻറ്റി സുഖമായിട്ടിരിക്കുന്നു. അതിനുശേഷം ഞാൻ കൃപാസന മാതാവിനോടുള്ള പ്രാർത്ഥനയൊക്കെ നിർത്തി. കാരണം ഞാൻ വിചാരിച്ചിരുന്നത് കൃപാസനത്തിലെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നടക്കുന്നുണ്ട്, മാതാവിനാണ് അമിത പ്രാധാന്യം കൊടുക്കുന്നത്, യേശുവിനല്ല. കാരണം നമ്മൾ കത്തോലിക്കർക്കെതിരെ പലപ്പോഴും വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ആ കാരണം പറഞ്ഞാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനാക്കം കൂട്ടുന്നതാണ് കൃപാസനത്തിലെ പ്രവൃത്തികൾ. അതുപോലെ ഇവിടുത്തെ തിരികൾ, പല പല നിറത്തിലുള്ള തിരികൾ, ഞാൻ വിചാരിച്ചത് അതെല്ലാം ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണെന്നാണ്. ഉടമ്പടിയെക്കുറിച്ച് കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കാനും പിന്നെ ശ്രമിച്ചില്ല. ഞാൻ 2021 സെപ്റ്റംബർ മാസം BA LLB first ക്ലാസ്സോടെ പാസ്സായി തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന്. പിന്നീട് 2021 നവംബറിൽ ഞാൻ എൻറോൾ ചെയ്തു. അതിനുശേഷം ഞാൻ സിവിൽ സർവീസ് കോച്ചിങ്ങിന് ചേർന്നിരിക്കുകയായിരുന്നു. 2022 ഫെബ്രുവരി 28-ന് എൻ്റെ അമ്മ സഞ്ചരിക്കുന്ന സ്കൂട്ടിയിൽ ഒരു ബൈക്ക് ഇടിച്ച് ആക്സിഡൻ്റായി. എൻ്റെ അമ്മ ഹെഡ് മിസ്ട്രസ്സാണ്. അമ്മയുടെ ബാക്കിൽ മറ്റൊരു ഹെഡ് മിസ്ട്രസ് ഇരിപ്പുണ്ടായിരുന്നു. ആ ടീച്ചർ മരിച്ചുപോയി. ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഒന്നാമത്തെ ദിവസം തന്നെ ടീച്ചർ മരിച്ചുപോയി. ടീച്ചറിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് പുറമേയുള്ള പുറമേയുള്ള ഇഞ്ചുറീസ് മാത്രമേ ഉള്ളൂ, അതുപോലെ പൊട്ടലുകൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ആദ്യം SP fort എന്ന് പറയുന്ന ഓർത്തോ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആശുപത്രിയിലോട്ടാണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് അമ്മയ്ക്ക് കൈക്കും കാലിനും ഒക്കെ ഉള്ള സർജറി കഴിഞ്ഞു. പക്ഷേ സർജറി കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടും അമ്മയെ ICUവിൽ നിന്ന് പുറത്ത് കൊണ്ടുവരുന്നില്ലായിരുന്നു. അപ്പോൾ അതിന് കാരണം പറഞ്ഞത് അവർ ശ്വാസം മുട്ടൽ മാറിയിട്ടില്ല. അതിന് കാരണമെന്ന് വെച്ചാൽ അമ്മയ്ക്ക് വാരിയലിന് പൊട്ടൽ വന്നിട്ടുണ്ട്, അതുപോലെ ശ്വാസകോശത്തിന് ചുറ്റും ഫ്ലൂയിഡ് കെട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരാഴ്ച കഴിഞ്ഞ് ആ ഞായറാഴ്ച ആയപ്പോൾ എൻ്റെ പപ്പ ICUവിൽ കയറി അമ്മയെ കണ്ടു. അമ്മയ്ക്ക് അപ്പോൾ ബോധമുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, ഞാൻ ഇനി ജീവിച്ചിരിക്കത്തില്ല. അപ്പോൾ ഉടനെ അമ്മ അവിടുത്തെ ഡോക്ടറിനോട് കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ കിംസ് എന്ന് പറയുന്ന ആശുപത്രിയുണ്ട് തിരുവനന്തപുരത്ത്, അവിടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സമ്മതിച്ചു. കാരണം അമ്മ അത്രയ്ക്ക് ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു. പിന്നെ കിംസിലെന്ന് വെന്റിലേറ്റർ ഫെസിലിറ്റിയുള്ള ആംബുലൻസ് വന്നിട്ടാണ് അമ്മയെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അവിടെ എത്തിയപ്പോഴേക്കും അമ്മയുടെ ബോധമെല്ലാം പോയി കഴിഞ്ഞിരുന്നു. അവിടുത്തെ പരിശോധനയിലാണ് അമ്മയുടെ ഇൻറ്റസ്റ്റൈനിൽ 2 ഹോളുണ്ടെന്നും അത് കാരണം വയറ് ഫുള്ളും ഇൻഫെക്ഷൻ ആയെന്നും കണ്ടുപിടിച്ചു. പിന്നെ അമ്മയ്ക്ക് കോവിഡും ബാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്ന് തന്നെ രാത്രി വെന്റിലേറ്ററിലായിരുന്നിട്ട് കൂടി എൻ്റെ അമ്മയ്ക്ക് അന്ന് തന്നെ രാത്രി വയറിലെ സർജറി കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും വയറ് റീഓപ്പൺ ചെയ്ത് 7 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും സർജറി ചെയ്തു. പിന്നെ മുഖത്തൊരു സർജറി ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ കിംസിൽ വെച്ച് 3 സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ 1.5 മാസം വെന്റിലേറ്ററിലായിരുന്നു. പ്രതീക്ഷ വളരെ കുറവായിരുന്നു. ആ സമയത്തും ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. എൻ്റെ പള്ളിയിലെ ആൻറ്റിമാരും ചേച്ചിമാരും എല്ലാം എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ ഉടമ്പടി എടുക്കുക, അമ്മയ്ക്ക് സുഖമാവും. ഞങ്ങൾക്ക് ഫുഡൊക്കെ തരുന്നുണ്ടായിരുന്നതും ഞങ്ങളുടെ പള്ളിയിൽ കൃപാസനത്തിൽ വരുന്ന ആൻറ്റിമാരും ചേച്ചിയൊക്കെ ആയിരുന്നു. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ലത ആൻറ്റി, ശോഭപ്രഭ അവരൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് ഫുഡ് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ശോഭപ്രഭ ചേച്ചി എന്നോട് പറഞ്ഞു, നീ എന്തായാലും ഉടമ്പടി എടുക്കണം, പക്ഷേ ചിലപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഉടമ്പടി എടുക്കുമ്പോൾ രോഗമൊക്കെ കൂടും, അതൊരു പരീക്ഷണമായിട്ട് കരുതിയാൽ മതി, എന്നാലും നീ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം, എന്തായാലും സുഖപ്പെടും. അപ്പോൾ എനിക്ക് പേടിയായി, കാരണം ഓൾറെഡി അമ്മ വെന്റിലേറ്ററിലാണ്, അപ്പോൾ ഇനി രോഗമൊക്കെ കൂടിയാൽ വളരെ വിഷമാവും, എനിക്കത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തില്ല. പിന്നെ 1.5 മാസത്തിന് ശേഷം അമ്മയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി റെസ്പിറേറ്ററി ICUയിലേക്ക് മാറ്റി. കാരണം ആ സമയത്തും അമ്മയ്ക്ക് ശ്വാസം മുട്ടൽ മാറുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് എന്നെ ആദ്യ കുർബാന പഠിപ്പിച്ച ആനി സിസ്റ്റർ എന്നെ വിളിക്കുന്നത്. ആനി സിസ്റ്റർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ എന്തായാലും ഉടമ്പടി എടുക്കണം, എന്തായാലും അമ്മയ്ക്ക് സുഖം വരും. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു.
അതിനുശേഷം ഓൺലൈൻ ഉടമ്പടി എടുത്ത് അടുത്ത ദിവസം എനിക്ക് ചിക്കൻ ബോക്സ് വന്നു. ഞാനും എൻ്റെ അനിയനും ആൻറ്റിയുടെ വീട്ടിലോട്ട് മാറി. പിന്നീട് ഞാൻ അവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയ്ക്ക് സുഖമാവാൻ തുടങ്ങി, ശ്വാസം മുട്ടൽ പതുക്കെ മാറി തുടങ്ങി. അങ്ങനെ ഞാൻ തിരിച്ച് പിന്നെ കിംസിലോട്ട് പോകുമ്പോൾ അമ്മയെ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചും ഞാൻ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ 5:30-ക്ക് അലാറം വെച്ച് എണീറ്റ് ചൊല്ലുമായിരുന്നു. ആ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ട്രക്യോസ്റ്റമി ചെയ്തിരുന്നത് കാരണം എനിക്ക് മെഴുകുതിരിയൊന്നും കത്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അമ്മ ഉറങ്ങുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു. അതുകൊണ്ട് അമ്മയെ ശല്യപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥന മാത്രമേ ചൊല്ലുന്നുണ്ടായിരുന്നുള്ളൂ, മെഴുകുതിരിയൊന്നും കത്തിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കൃപാസനത്തിൽ നിന്നുള്ള പുണ്യവസ്തുക്കളൊക്കെ എനിക്ക് ആൻറ്റിമാരൊക്കെ കൊണ്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അമ്മയുടെ അടുത്ത് വെച്ചിട്ട്. അങ്ങനെ 104 ദിവസങ്ങൾ ആദ്യം ഡോക്ടർ പറഞ്ഞത് വീൽ ചെയറിലിരുന്നിട്ട് വീട്ടിൽ പോവാന്നാണ്. പക്ഷേ പിന്നീട് ഫിസിയോതെറാപ്പിക്ക് ശേഷം അമ്മ തനിയെ എണീറ്റ് നടക്കാൻ തുടങ്ങി. പൂർണ്ണ ആരോഗ്യവതി ആയിട്ടാണ് പിന്നെ അമ്മ വീട്ടിലോട്ട് പോയത്. അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, അമ്മ മാതാവിന് നന്ദി പറയുന്നു. 104 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ചിക്കൻ ബോക്സ് വന്നു. അപ്പം ചിക്കൻ ബോക്സ് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലോട്ട് മാറി. അടുത്ത ദിവസം എനിക്ക് വയ്യാതിരുന്നത് കൊണ്ട് ഞാൻ 5:30-ക്ക് അലാറം വെച്ച് എണീറ്റു. പക്ഷേ കിടന്നുകൊണ്ടാണ്, ഞാൻ മെഴുകുതിരിയൊന്നും കത്തിച്ചില്ല, കിടന്നുകൊണ്ടാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയത്. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് മയങ്ങാൻ പോവുകയായിരുന്നു. ആ സമയത്ത് ആരോ എന്നെ വന്ന് പെട്ടെന്ന് ഇങ്ങനെ വാരി പുണർന്ന പോലെ കെട്ടിപ്പിടിച്ചതിന് ശേഷം ഇവിടെ എനിക്ക് ഉമ്മ തന്നു. അത് അമ്മ മാതാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതൊരു ഭയങ്കര എന്താ ഒരു ഹെവൻലി ആയിട്ടുള്ള ഒരു അതീവ സുഖം തരുന്ന ഒരു അനുഭവമായിരുന്നു. അപ്പോൾ എനിക്ക് എണീക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഭയങ്കര ഒരു സുഖം കാരണം എണീക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കാം, കണ്ണ് തുറക്കാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വിചാരിക്കുമ്പോൾ ആ സമയത്ത് എണീറ്റിരുന്നെങ്കിൽ എനിക്ക് മാതാവിനെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് അതിന് ശേഷം പിന്നീട് എനിക്ക് ചിക്കൻ ബോക്സിൻ്റെ കുരുക്കളൊന്നും വന്നില്ല. 7 ദിവസം എടുത്തിട്ടാണ് മാറിയത്. എന്നാലും പിന്നീട് കുരുക്കളൊന്നും വന്നില്ല. സുഖമായതിന് ശേഷമാണ് ഞാൻ പിന്നെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. പിന്നീട് ഞാൻ പിന്നീട് എല്ലാ ദിവസവും ഞാൻ പ്രത്യക്ഷീകരണ മാധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു വീട്ടിൽ വന്നതിന് ശേഷവും. ആശുപത്രിയിലായിരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ പത്രമൊന്നും ആളുകൾക്ക് ഫിസിക്കലായിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ കൃപാസന പത്രത്തെ ഒരു PDF ആയിട്ട് സ്കാൻ ചെയ്തെടുത്തതിന് ശേഷം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ എനിക്ക് ഉടമ്പടി ധ്യാനങ്ങളിലും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അമ്മയെ നോക്കേണ്ടതുണ്ടായിരുന്നതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാ ചൊവ്വാഴ്ചയും മുടങ്ങാതെ ധ്യാനത്തിൽ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്, ഞാൻ ആ ഒരാഴ്ച ചിന്തിക്കുന്നതോ എൻ്റെ മനസ്സിൽ പ്രശ്നങ്ങളായിട്ട് വരുന്നതോ ഒക്കെയാണ് VP Joseph അച്ഛൻ ഇവിടെ ധ്യാനത്തിലൂടെ പറയുന്നത്. അത് എനിക്ക് തോന്നിയത് എന്നെ അഡ്രസ്സ് ചെയ്യുന്നതായിട്ടാണ്. പിന്നീട് ഞാൻ കഴിഞ്ഞ വർഷം 2023 പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും പറഞ്ഞിരുന്ന ഒരു നിയോഗമാണ് എനിക്ക് 2023 തന്നെ ഒരു ജോലി ശരിയാക്കി തരണേ എന്നുള്ളത്. കാരണം എൻ്റെ അമ്മയുടെയും ഭയങ്കര ആഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി ശരിയാക്കി കൊടുക്കണമെന്നുള്ളത്. എനിക്കൊരു ജോലി കിട്ടണമെന്നുള്ളത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ എല്ലാ ടെസ്റ്റും എഴുതുമായിരുന്നു. പക്ഷേ 2023 ഡിസംബർ ആയപ്പോഴേക്കും എനിക്ക് ചിലപ്പോൾ ദൈവത്തിന് ഈ വർഷം എനിക്ക് കിട്ടുന്നത് ഇഷ്ടമുണ്ടാവത്തില്ല, ഇനി അടുത്ത വർഷമായിരിക്കും കിട്ടുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ 2023 ഡിസംബർ 27-ാം തീയതി, അതായത് ഞങ്ങൾ തിരുക്കുടുംബ ദേവാലയമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങളുടെ പള്ളിത്തിരുന്നാൾ തുടങ്ങണേന് 2 ദിവസം മുമ്പ് എനിക്ക് ഓഫർ ലെറ്റർ വന്നു. എൻ്റെ അമ്മയും പള്ളിയിലിരുന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നത് അതായിരുന്നു, അടുത്ത പള്ളിത്തിരുന്നാളിന് മുമ്പ് അവൾക്ക് ജോലി കൊടുക്കണേ എന്നുള്ളത്. എനിക്ക് NITയിൽ കോഴിക്കോട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ സൂപ്രണ്ടായിട്ടാണ് ജോലി ലഭിച്ചത്. ജനറൽ അഡ്മിനിസ്ട്രേഷൻ ലീഗൽ വിഭാഗത്തിലാണ്. അതിലും ഞാൻ വലിയ ഒരു ദൈവിക ഇടപെടൽ കാണുന്നുണ്ട്. കാരണം ആദ്യം ഞാൻ അപ്ലൈ ചെയ്തത് ജനറൽ അഡ്മിനിസ്ട്രേഷനിലാണ്. കാരണം ലീഗൽ ഉണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ലീഗൽ ഞാൻ പരീക്ഷ ഫസ്റ്റ് എക്സാം കഴിഞ്ഞ് സ്റ്റേജ് 1 കഴിഞ്ഞ് സ്റ്റേജ് 2 ആയപ്പോഴാണ് അവർ സ്ട്രീം ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ലിസ്റ്റിൽ ലീഗൽ സ്ട്രീം ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ BA LLB പാസ്സായതാണ്. അപ്പോൾ എനിക്ക് ലീഗൽ സ്ട്രീമിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എൻ്റെ പേര് ജനറൽ അഡ്മിനിസ്ട്രേഷനിലാണ് ഉണ്ടായിരുന്നത്. ഞാൻ എന്തായാലും അവർക്ക് ഇമെയിൽ അയച്ചു. പക്ഷേ എനിക്ക് ഞാൻ പരീക്ഷ സെക്കൻഡ് സ്റ്റേജിലെ പരീക്ഷ എഴുതാൻ പോകുന്നത് വരെയും എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ ലീഗൽ സ്ട്രീമിലാണോ അതോ ജനറൽ അഡ്മിനിസ്ട്രേഷനിലാണോ എന്ന്. എന്നാൽ പരീക്ഷയുടെ ദിവസമാണ് അവരുടെ ലിസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ ലീഗൽ സ്ട്രീമിലാണെന്ന് അറിഞ്ഞു. ലീഗൽ സ്ട്രീമിലാകുമ്പോൾ കുറച്ചുകൂടെ കട്ട് ഓഫ് കുറവായിരുന്നു. അങ്ങനെ എനിക്ക് NITയിൽ പെർമനൻ്റായിട്ട് ജോലി ലഭിച്ചു സൂപ്രണ്ടായിട്ട്. അതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയാണെങ്കിൽ അതെല്ലാം ദൈവം നിവർത്തിച്ച് തന്നിട്ടുണ്ട്. അതിന് ഞാൻ കർത്താവിന് 1000 നന്ദി പറയുന്നു. ആവേ മരിയ, അമ്മയ്ക്ക് സ്വസ്തി. അത് ഇന്ന് ആദ്യമായി ഇന്ന് പിന്നീട് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ പറയുമായിരുന്നു എനിക്ക് ജോലി കിട്ടിയിട്ട് വരാം മാതാവേ എന്ന്. അല്ലെങ്കിൽ ഞാൻ ഒരു ഡിപ്രഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. അത് കാരണം ജോലി കിട്ടിയതിന് ശേഷം എന്തായാലും വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജനുവരി 1-ാം തീയതിയാണ്, ഈ ജനുവരി 1-നാണ് ജോയിൻ ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള തിരക്ക് കാരണം എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ല. അതുപോലെ സാക്ഷ്യം പറയാനും പറ്റിയില്ല. അങ്ങനെയാണ് ഇന്ന് ലീവായതുകൊണ്ട് ഇന്ന് വന്ന് പറയുന്നത്.
കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെ വളരെ കുഞ്ഞു പ്രവർത്തികളാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ എൻ്റെ തീർത്ഥാടന ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇതിലൂടെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ കൂടുതൽ ശക്തമാക്കാനും അതുപോലെ ആധ്യാത്മിക ജീവിതം കൂടുതൽ പോഷിപ്പിക്കാനും കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു.
അവകാശം ലഭിക്കുന്നത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പുറപ്പാട് 33:13 മോശ കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവെ, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് അങ്ങ് അറിഞ്ഞാലും എന്നാണ് പറയുക. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ തന്നെ നിന്നോടുകൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. അതാണ് സ്വന്തം ബന്ധം എന്നൊക്കെ പറയുന്നത്. കർത്താവ് തന്നെയാണ് നമ്മുടെ കൂടെ വരിക, വേറെ ആരെയും വിടുകയല്ല. ആ ഒരു കർത്താവിൻ്റെ സാന്നിധ്യമാണ് ഉടമ്പടിയെടുത്ത മക്കൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ കൃപകളായിട്ട് സാക്ഷ്യം പറയുമ്പോൾ പിന്നെ അവർ പറയുക. ഒരു അമ്മയുടെ സ്നേഹവാത്സല്യത്തോടെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഒരു മകളെ, അതായത് ഉടമ്പടി എടുക്കുന്നതിന് പേടിയായിരുന്നു തൻ്റെ അമ്മയ്ക്ക് കൂടുതൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ വരുമോ. അതുകൊണ്ടാണ് തിരുവചനം പറയുക, പരീക്ഷകളെ അതിജീവിക്കുന്ന, അതായത് അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ളതാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസമെന്ന് നാം ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ മകൾക്ക് ആദ്യമേ പേടിയായിരുന്നു, എങ്ങനെ ഉടമ്പടി എടുക്കണം, എടുത്താൽ എന്ത്, കൂടുതൽ എന്തെങ്കിലും കുഴപ്പം തൻ്റെ അമ്മയ്ക്കുണ്ടാകുമോ, അമ്മയുടെ ക്രിട്ടിക്കൽ കണ്ടീഷനൊക്കെ നാം കേട്ടതാണ്. ആ ഒരു അവസ്ഥയിൽ ഈ മകൾ ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഈ മകൾക്ക് അസുഖം വരികയും ആ അസുഖത്തിൻ്റെ സമയത്ത് തന്നെ കൈവിടാത്ത ഒരമ്മയുണ്ട്, ഒരു സ്വർഗീയ അമ്മ, തന്നെ ആരോ ഹഗ് ചെയ്യുന്നത് പോലെ ഈ മകൾക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയുക. ഒരു സ്വർഗീയ സൗരഭ്യം. ഇതൊന്നും നമുക്ക് ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. നമുക്ക് ചിലപ്പോൾ തോന്നും ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നതെന്ന്. എന്നാൽ ഒരു സ്വർഗീയ സൗരഭ്യം അല്ലെങ്കിൽ ഒരു സ്വർഗീയ സാമീപ്യം അത് അനുഭവിച്ച കുഞ്ഞാണ് പറയുന്നത്. അവൾ ചെറുപ്പക്കാരിയായ ഒരു മകളാണ്. ആ മകൾക്ക് തൻ്റെ കണ്ണ് തുറക്കാൻ പോലും തോന്നുന്നില്ലാത്ത അവസ്ഥയിലുള്ള ഒരു അനുഭവമായിരുന്നു അതെന്നാണ് പറയുക. തനിക്ക് ആരോ തന്നെ മുറുകെ പിടിക്കുന്നത് പോലെ തൻ്റെ അടുത്ത് തന്നോട് ചേർത്ത് നിർത്തി തനിക്ക് ഉമ്മ തരുന്ന ഒരമ്മയുടെ സാമീപ്യമാണ് താൻ അനുഭവിച്ചതെന്നാണ് പറയുക. അപ്പോൾ ജീവനുള്ള അമ്മ എങ്ങനെയാണ് ഇന്ന് തൻ്റെ മക്കൾ വേദനിക്കുമ്പോൾ ആ മക്കളുടെ അടുത്തേക്ക് വരുവാനും ആ താൻ കൂടെയുണ്ട്, തൻ്റെ മകനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് താൻ പറയുന്ന വാക്കുകളെ, അമ്മ പറയുന്ന വാക്കുകളെ ഈശോ ആദരിക്കും. അമ്മ പിതാവായ ദൈവത്തിൻ്റെ മകളും പുത്രൻ തമ്പുരാൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാണ്. അമ്മ സ്വർഗം പറഞ്ഞത്, അതായത് ദൈവപിതാവ് പറഞ്ഞത് അമ്മ ഏറ്റെടുത്ത അമ്മയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോഴമ്മ അത് ഏറ്റെടുത്തപ്പോൾ അമ്മ പറയുന്നതൊക്കെ സ്വർഗം ആദരിക്കുന്നതാണ് പിന്നീട് നാം കാണുക. അതുകൊണ്ടാണ് അമ്മ പറയുമ്പോൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് അമ്മ പറയുമ്പോൾ അവിടെ ആ പച്ചവെള്ളം വീഞ്ഞായി മാറുന്നത് അങ്ങനെയാണ്. ഈശോ അങ്ങനെയാണ് തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. തൻ്റെ അമ്മയെ എങ്ങനെയാണ് ഒത്തിരിയേറെ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ 1.5 മാസത്തോളം വെന്റിലേറ്ററിലായിരുന്ന അമ്മ പിന്നീട് രോഗവിമുക്തയാകുന്നതും അമ്മ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഈ മകൾക്ക് തന്നെ പഠിച്ച ഉടനെ തന്നെ നല്ല ഒരു ജോലി ലഭിക്കുന്നു. നല്ല സാലറിയോടുകൂടി ഗവൺമെൻറ് ജോലി തന്നെയാണ് ഈ മകൾക്ക് ലഭിച്ചത്. അപ്പോഴിതൊക്കെ തൻ്റെ ജീവിതത്തിൽ ഇന്നാണ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഇനി തനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് തൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് മാത്രമായിരിക്കുമെന്നാണ് ഈ കുഞ്ഞിപ്പോഴ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മോട് പറയാതെ പറയുന്നത്. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.